കാസർഗോഡ് നിന്നും ബേക്കൽകോട്ടയും മഞ്ചേശ്വരവും താണ്ടി കാസർഗോഡ് നിന്നും അമ്മാരത് മുക്കിന്റെ മണ്ണിലെത്തിയ കൊസമ്പി കാസർഗോഡിനില്ലേ ഒരു കയ്യടി.
നാടുവാഴികളുടെയും നാട്ടുരാജാക്കന്മാരുടെയും അഹങ്കാരത്തിന് അടിവരുത്തുവാൻ മണ്ണിനും പൊന്നിനും വേണ്ടി അംഗശേഖവന്മാർ നടത്തിയ ആ പഴയ ഉടമ്പടികൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് വടംവലിയുടെ താര തമ്പുരാക്കന്മാർ ഈ കുമ്മായ വരക്കെട്ട് പൊട്ടിച്ചെറിഞ്ഞ കിരീടമുയർത്തുവാൻ സെമി ഫൈനലിലേക്ക് പ്രവേശിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന ഒന്നാമത് ക്വാർട്ടർ ഫൈനൽ പോരാട്ടം ഇതാ പുരോഗമിക്കുകയാണ്.
വടംവലി മത്സരം പുരോഗമിക്കുമ്പോൾ
പ്രിയമുള്ളവരെ, ബ്രദേഴ്സ് വേങ്കമലയ്ക്ക് വേണ്ടി മാറ്റിവിളിച്ചുകൊണ്ട് പക്രവുമിനെ നയിച്ചുകൊണ്ട് Anoop Vengamala, Aneesh, P M C Kannan, Rashi and Sudheesh, Unni, Sudhi എന്നിവർ മാറ്റിവിളിച്ച് കോച്ച് നിസാം.
കാണികളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ.
കൊസമ്പയ്ക്ക് വേണ്ടി മുന്നിൽ നയിച്ചുകൊണ്ട് രഞ്ജിത്ത്, ഇതാ രാജേഷ്, സച്ചിൻ, സേതു, അനീഷ്, ഉണ്ണി, സുജിത്ത്, ശിവപ്രസാദ്. കൃഷ്ണുണ്ണി സൂചിപ്പിച്ച പോലെ ഒന്ന് കണ്ടാൽ ആരാണ് എട്ട് പേരെന്ന് ചോദിക്കുന്ന രീതിയിലുള്ള ഒരു ഡ്രസ് കോഡിൽ വെള്ളയിൽ നീല ചാലിച്ചുകൊണ്ട് കാസർഗോഡിന്റെ കളിമണ്ണിൽ നിന്നും കൊല്ലത്തിന്റെ ഹൃദയത്തിലേക്ക് വിരുന്നെത്തിയ കാസർഗോഡന്മാരുടെ സൈഡിലെങ്കിൽ ഇതാ പ്രിയമുള്ളവരെ, സൗത്ത് ഇന്ത്യയിൽ നിന്ന് കടന്നു വന്ന വേങ്കമല നെടുമങ്ങാട് ബെൽറ്റാണ്. രണ്ട് ടൈറ്റ് ടീമുകൾ കാണികൾ കയ്യടിയോടെ സ്വീകരിക്കാത്തുള്ള നിസ്സായ
കൈയടിച്ചു കൊടുക്കുക പ്രിയമുള്ളവരെ.
പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, ആവേശഭരിതമായ പോരാട്ടം.
ആവേശഭരിതമായ പോരാട്ടം. വടംവലിയുടെ സൂത്രവാക്യങ്ങൾ കണ്ണിലും കാതിലും നെഞ്ചിറയിലും കോർത്തിണക്കിക്കൊണ്ട് ഏത് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ച് മുന്നിൽ വട്ടമിട്ട് സംഹാര താണ്ഡവമാടിയാലും അതിനെ പിടിച്ചു നിർത്തുവാൻ ശങ്കുറപ്പുള്ള വടംവലി യോദ്ധാക്കന്മാരിതാ കൈക്കരുത്തിന്റെ യുദ്ധക്കളമാകുന്ന ആ നൂറടിക്കോട്ടിൽ ഇതാ പോരടിക്കുന്നു.
ഇതാ കൊസമ്പി കാസർഗോഡ്, കൊസമ്പി കാസർഗോഡ്.
കൈയടിച്ചു കൊടുക്കൂ.
കിരീടവും ചെങ്കോലുമേന്തിയ സാമൂതിരി രാജാവിന്റെ നിലപാട് തറയിൽ ഗജവീരന്മാർ നിറംപൊത്തിയപ്പോൾ ജന്മനാടടക്കിവാണ ജന്മി തമ്പുരാക്കന്മാരുടെ തറവാട്ട് മുറ്റത്ത് വടംവലിയുടെ കനക കിരീടം കൊണ്ട് കാണിക്കയർപ്പിക്കുവാൻ കടന്നു വരുന്ന കായിക കരുത്തന്മാർ കൈയടിച്ചു കൊടുക്കൂ.
അതെ,
പരവൂരിന്റെ ഈ ചാവേർത്തറ ആര് സ്വന്തമാക്കുമെന്നറിയുവാനുള്ള അഭിനവ ചന്ദ്രോത്തമ ഉണ്ണിമാരെല്ലാം ഇവിടെ ഉണ്ട് പ്രിയമുള്ളവരെ. അതേ വാശിയേറിയ പോരാട്ടം
ഇതാ വടംവലി മത്സരം പുരോഗമിക്കും.
യെസ്,
കൊസമ്പി
ആണികളെ വിജയിച്ച ഒരു കാഴ്ചയാണ് കാണുന്നത്.
എന്തൊരഴക. കൈയടിച്ച് തന്നെ സ്വീകരിക്കുക പ്രിയമുള്ളവരെ.
ഇതാ മത്സരങ്ങൾ ആരംഭിച്ചോ.
യെസ്,
രക്തബന്ധങ്ങൾക്ക് മീതെ ധർമ്മയുദ്ധം വിജയിക്കാൻ അധർമ്മത്തിന്റെ യുദ്ധഭൂമിയിൽ ധർമ്മത്തിന്റെ കാഹളം മുഴക്കി കുരുക്ഷേത്ര ഭൂമിയിൽ പിടജ മാതാവിന്റെ ഇടനെഞ്ചിൽ നിന്നും ഓടിയെടുത്ത പോരാട്ട വീര്യമായി കാസർഗോഡ് നിന്നും എത്തിയ ടീം കൊസമ്പി കാസർഗോഡ്. കൈയടിക്കുക പ്രിയമുള്ളവരെ.
കൈയടിച്ചു കൊടുക്കൂ.
അതേ മനോഹരമായ മത്സരം ഇവിടെ തുടരുകയാണ്.
കൊസാമ്പി.
പോരാട്ടത്തിന്റെ അവസാന ലാപ്പിലേക്ക് നീന്തി കയറുവാൻ വെമ്പൽ കൊണ്ടുകൊണ്ട് ഇതാ പ്രിയമുള്ളവരെ, പരവൂർക്കായലിന്റെ തീരത്ത് ഇപ്പോൾ അമ്മാരത്ത് ജംഗ്ഷനിൽ കളി പുരോഗമിക്കുന്ന യങ് ചലഞ്ചേഴ്സ് അണിയിച്ചൊരുങ്ങിയ നാനൂറ്റി എൺപത്തിരണ്ട് കിലോയിൽ കളി പുരോഗമിക്കുന്ന കളി അതിന്റെ ക്ലാസിക് സെമി ഫൈനലിലേക്ക് മാറി മറിയുന്നു പ്രിയമുള്ളവരെ.
തീർച്ചയായിട്ടും വീരയോദ്ധാക്കന്മാർ പ്രിയമുള്ളവരെ കൈയടിച്ചു കൊടുക്കോ.
ഇതാ ആറാന പിടിച്ചാൽ അടങ്ങാത്ത നിലമ്പൂർ കാട്ടിലെ പടുകൂട്ടൻ തേക്കിനെ ഊക്കുമായി ഉടലിലെ ചോരയിൽ തോൽവി മണത്താൽ പിന്നെ മതയാനകെ പോലും കണങ്കാലകൾ തട്ടിമാറ്റുന്ന ടീം കൊസാമ്പി കാസർഗോഡ്. ഇതാ ഉഗ്രൻ വഴിയിലൂടെ രണ്ടാം സെറ്റും സ്വന്തമാക്കി കൊസാമ്പി കാസർഗോഡ്.